നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും the middle ഗ്രൗണ്ടിലേക്ക് സ്വാഗതം. സി പി ഐ എം മിശ്ര വിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന വിവാദ പരാമർശം നടത്തിയിരിക്കുകയാണ് സമസ്ത നേതാവ് കൂടിയായിരിക്കുന്ന നാസർ ഫൈസി കൂടത്തായി. ഇന്ന് കോഴിക്കോട് വെച്ച് നടന്ന, കോഴിക്കോടല്ല കൊയിലാണ്ടിയിൽ വെച്ച് നടന്ന ഒരു അവരുടെ ഈ സമസ്തയുടെ ഒരു പരിപാടിയിൽ യുവജനങ്ങളുടെ യുവജനങ്ങളുമായി ബന്ധപ്പെടുന്ന ഒരു പ്രത്യേക സമ്മേളനത്തിലാണ് അദ്ദേഹം ഇങ്ങനെയൊരു വിവാദ പരാമർശം ഇത് വിവാദ പരാമർശം നടത്തിയിരിക്കുന്നത്.
കൊയിലാണ്ടി.
അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അദ്ദേഹം ആദ്യം ഇങ്ങനെ പറഞ്ഞു വരുന്നത്, ഹിന്ദു മതത്തിൽ ഹിന്ദു മതവിശ്വാസികൾ ഹിന്ദു മതവിശ്വാസികളായ ആളുകളെ വിവാഹം കഴിക്കുന്നു, അതുപോലെ muslim മതവിശ്വാസികളായ ആളുകൾ muslim മതവിശ്വാസികളെ വിവാഹം കഴിക്കുന്നു. ഇതൊക്കെ ഭരണ ഭരണഘടനാപരമാണ്, നമ്മുടെ രാജ്യത്ത് അംഗീകരിച്ചിട്ട് ഉള്ളതാണ്. എന്നാൽ ഈ മതേതരത്വം എന്ന് പറഞ്ഞ് ഒരു വിഭാഗം ആളുകൾ muslim സ്ത്രീ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിക്കുന്നു. അത് പാർട്ടി ഓഫീസുകളിലും പത്ര ഓഫീസുകളിലുമൊക്കെ ഇങ്ങനെ നടക്കുന്നത് മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ ഉദ്ദേശിച്ചാണ് അദ്ദേഹം അങ്ങനെ പറയുന്നതെന്നാണ് തോന്നുന്നത്. എന്തായാലും പാർട്ടി ഓഫീസുകളിലും പത്ര ഓഫീസുകളിലും പാർട്ടി നേതാക്കന്മാരുടെ പിൻബലത്തിൽ എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും muslim പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അസു അമുസ്ലിങ്ങൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കുന്നുവെന്നാണ് അദ്ദേഹത്തിൻ്റെ പരാമർശം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്നു അദ്ദേഹം ആദ്യം പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ശരിയാണ്. muslim മതവിശ്വാസികളായിട്ടുള്ളവർക്ക് muslim മതവിശ്വാസികളെ വിവാഹം കഴിക്കാം, ഭരണഘടന അതിനെ അംഗീകരിക്കുന്നുണ്ട്. പിന്നെ ഹിന്ദു മതവിശ്വാസികൾക്ക് ഹിന്ദു മതവിശ്വാസികളെ കല്യാണം കഴിക്കാം, ക്രൈസ്തവരായിട്ടുള്ളവർക്ക് ക്രൈസ്തവ മതവിശ്വാസികളെ കല്യാണം കഴിക്കാം, ഭരണഘടന അതിനെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന് അറിയില്ല എന്ന് തോന്നുന്നു, ഈ ക്രൈസ്തവരായുള്ളവർ മുസ്ലിങ്ങളെയോ മുസ്ലിങ്ങൾ ഹിന്ദുക്കളെയോ ഹിന്ദുക്കൾ തിരിച്ചുമൊക്കെ വിവാഹം കഴിക്കുന്നതിനെ ഭരണഘടനയുടെ എന്തെങ്കിലും വിലക്കുണ്ടോ എന്നുള്ളതാണ്, അല്ലേ? അതാണ് അതിനകത്തിലെ ചോദ്യം. അദ്ദേഹം
ഇതുപോലുള്ള ചില ആളുകൾക്ക് മാത്രമേ അതിനോട് എതിർപ്പുള്ളൂ
എതിർപ്പുള്ളൂ. അതെ, ഇതിനകത്ത് ഭരണഘടന വിരുദ്ധമായ എന്തെങ്കിലും, ആദ്യം അദ്ദേഹം ഭരണഘടനയിൽ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. ആ പ്രസംഗം കേട്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിൻ്റെ ആ പരാമർശം അങ്ങനെയാണ് തുടങ്ങുന്നത്. അത് മാത്രമല്ല, മിശ്ര വിവാഹങ്ങളെ ഒരു പുരോഗമന സമൂഹം എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ്. ഈ ജാതി മതം രഹിതമായ ജാതിരഹിതമായ ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു പുരോഗമന സമൂഹം എപ്പോഴും മിശ്ര വിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് മതവിശ്വാസത്തിനൊന്നും വിലക്കൊന്നുമില്ല. മതവിശ്വാസികളായിരിക്കുന്നതിൽ ഒരു വിലക്കും നമ്മുടെ ഭരണഘടന, അദ്ദേഹം ഭരണഘടനയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ എപ്പോഴും എപ്പോഴും ഭരണഘടനയെ ഊന്നി ഊന്നി പറയുന്നത്. നമ്മൾക്ക് മതം പ്രാക്ടീസ് ചെയ്യുന്നതിനോ മതം പ്രചരിപ്പിക്കുന്നതിനോ ഒന്നും ഒരു പ്രശ്നവും നമ്മുടെ രാജ്യത്ത് ഇല്ല. നിർബന്ധിതമായ മതപരിവർത്തനങ്ങളാണ് കുറ്റകരമായിട്ടുള്ളത്. അങ്ങനെയുള്ള നമ്മുടെ രാജ്യത്ത് മതവിശ്വാസ മതവിശ്വാസികൾക്കും മതവിശ്വാസമില്ലാത്തവർക്കും ഒക്കെ തമ്മിൽ വിവാഹം കഴിക്കുന്നതിന് ഒരു വിലക്കുമില്ല, അദ്ദേഹം ഇത് പറയുന്നുമില്ല. അത് മാത്രമല്ല, muslim പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ, തട്ടിക്കൊണ്ടുപോവുക എന്ന് പറയുന്നത് നമുക്കറിയാം അതൊരു ക്രിമിനൽ കുറ്റമാണ്, ഒരു ക്രൈമാണ്.
ക്രൈമാണ്, അതെ. അതിന് പോലീസിൽ പരാതി കൊടുത്താൽ മതി.
അങ്ങനെയാണെങ്കിൽ പോലീസിൽ പരാതി കൊടുത്താൽ പോരെ. അതും ഈ ഡി വൈ എഫ് ഐക്കാരും ഈ സി പി എമ്മുകാരും ഒക്കെ ഇതിന് നേതൃത്വം നൽകി പാർട്ടി ഓഫീസുകളിലും പത്ര ഓഫീസുകളിലുമൊക്കെ ഇങ്ങനെ വിവാഹം നടക്കുന്നുണ്ട് എങ്കിൽ അത് ശരിക്കും ഈ തട്ടിക്കൊണ്ടുപോയി വിവാഹം നടത്തുക എന്ന് പറയുന്നത് വലിയ കുറ്റമല്ലേ? അങ്ങനെയാണെങ്കിൽ അതൊരു കുറ്റകൃത്യമായി പരിഗണിച്ച് അതിനെതിരെയുള്ള നടപടിയല്ലേ? അതിന് പോലീസിനെയും കോടതിയെയും ഒക്കെ സമീപിക്കുകയല്ലേ ഈ nasar faizy koodathayi ചെയ്യേണ്ടത്? അതിനെതിരെ ഈ മദ്രസകളിലെ ആളുകൾ ജാഗ്രത പുലർത്തണം എന്ന് പറയുകയാണോ വേണ്ടത്? അതോ നിങ്ങളുടെ മദ്രസകളിൽ അങ്ങനെ ആരെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പള്ളികളിൽ നിന്ന് ആരെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളുടെ വിഭാഗത്തിൽ നിന്ന് ആരെങ്കിലും അങ്ങനെ പോവുകയാണെങ്കിൽ അതാത് സ്ഥലങ്ങളിലെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കണമെന്ന് പറയുകയല്ലേ വേണ്ടത്? കാരണം തട്ടിക്കൊണ്ട് വിവാഹം കഴിക്കുകയാണെങ്കിൽ എന്തായാലും ആ
അതെ അതെ. ഇനി തട്ടിക്കൊണ്ടുപോയതല്ല, അവർ സ്വമേധയാ സ്വന്തം ഇഷ്ടപ്രകാരം വിവാഹം കഴിച്ചതാണെങ്കിൽ അത് ഒരു മഹല്ല് കമ്മിറ്റിക്കും തടയാനും കഴിയുമെന്ന് തോന്നുന്നില്ല.
അതെ
കാരണം ഇവിടെ വളരെ ഗുരുതരമായ ആരോപണമാണ് nasar faizy koodathayi ഉന്നയിച്ചിരിക്കുന്നത്.
തോന്നില്ല. അതെ
അതും കൃത്യമായി സംഘടനയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് C P M, D Y F I, S F I, C P എമ്മിൻ്റെ നേതൃത്വത്തിൽ എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും ഇതുപോലുള്ള എന്താ പാർട്ടി ഓഫീസുകളിലും പത്ര ഓഫീസുകളിലും പത്രക്കാരെയും കൂടിയുണ്ട് വെച്ച് തട്ടിക്കൊണ്ടുപോയി ഇത് ചെയ്യുന്നതാണ്.
അതെ പാർട്ടി ഓഫീസ്
ടിറ്റോ സൂചിപ്പിച്ചതുപോലെ തന്നെ അങ്ങനെ തട്ടിക്കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് നിയമ നടപടി സ്വീകരിക്കുകയാണ് കൊടുക്കേണ്ടത്, ചെയ്യേണ്ടത്. അല്ലാതെ മഹല്ല് കമ്മിറ്റികളെ ജാഗ്രതപ്പെടുത്തുകയല്ല വേണ്ടത്. അതിനേക്കാൾ ഫലപ്രദമാകുക നിയമ നടപടി സ്വീകരിക്കുന്നതിനായിരിക്കും.
സ്വീകരിക്കുക എന്ന്. അതെ
എന്തായാലും ഇപ്പോൾ ഈ മിശ്രവിവാഹമൊക്കെ നമ്മുടെ നാട്ടിൽ, നാട്ടിൻപുറങ്ങളിൽ പോലും വളരെ സ്വാഭാവികമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആളുകൾ വിവാഹം കഴിക്കുമ്പോൾ മതത്തിന് ജാതിക്ക് ഒക്കെ കൊടുത്തിരുന്ന പ്രാധാന്യം ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അവർക്ക് അവരുടെ ജീവിതകാലം മുഴുവൻ സന്തോഷത്തോടു കൂടി പരസ്പരം വിശ്വാസത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ജീവിക്കാൻ ഒരുപക്ഷെ അവരവരുടെ പ്രൊഫഷൻ നോക്കിയേക്കും.
അതെ അതെ ജി
തങ്ങൾക്ക് അനുയോജ്യമായ ജോലിയിലുള്ള അല്ലെങ്കിൽ ഒരേ ജോലിയിലുള്ളവരെ അങ്ങനെയൊക്കെ തിരഞ്ഞെടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിലാണ് സമൂഹം അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്.
അതെ
അവിടെയാണ് ഈ മിശ്രവിവാഹത്തെ ഈ രീതിയിൽ എതിർക്കണമെന്ന് പറയുന്നത് മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട്. മറ്റൊരു കാര്യം നമുക്കറിയാം, ഇവിടെ സ്വവർഗാനുരാഗികളുടെ ബന്ധങ്ങൾ പോലും നിയമസാധുത നൽകിയിരിക്കുകയാണ് നമ്മുടെ നിയമവ്യവസ്ഥ.
അതെ അതെ അതൊരു കുറ്റമല്ല, കുറ്റമല്ല.
അങ്ങനെ അതൊരു കുറ്റമല്ല എന്ന രീതിയിൽ അത് അതുപോലും വലിയ ചർച്ചയായി സിനിമകളിലൂടെയൊക്കെ ഇപ്പോൾ വീണ്ടും അത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ സമൂഹം വളരെ നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് കാലഹരണപ്പെട്ട പല ചിന്താഗതികളും പലരും ഇതുപോലെ പുറത്തെടുക്കുന്നത്. മാത്രമല്ല, പല ആളുകളും ഈ വിവാഹം എന്നുള്ള സങ്കല്പത്തെ തന്നെ ചോദ്യം ചെയ്യുകയും ലിവിങ് ടുഗദറായൊക്കെ തങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന സമൂഹമാണ്.
അതെ
കാരണം ഇവിടുത്തെ സാമൂഹ്യ വ്യവസ്ഥിതി അല്ലെങ്കിൽ ആളുകളുടെ ജീവിത രീതി ഇതെല്ലാം വളരെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്.
അതെ.
അവിടെ ഇത്തരം ആശയപ്രചരണങ്ങൾക്ക് എന്ത് പ്രസക്തിയുണ്ട്, എന്ത് സ്വീകാര്യത ലഭിക്കുമെന്നുള്ളതാണ് ചോദ്യം.
അതെ, അത് മാത്രമല്ല അദ്ദേഹം പറയുന്നത് ഇപ്പോൾ അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് ആളുകളെ കൊണ്ട് muslim യുവതികളെ വിവാഹം കഴിപ്പിക്കുന്നു എന്ന് പറയുന്നതിനകത്തൊരു മതത്തിൻ്റെ പ്രശ്നമാണല്ലോ ഉള്ളത്. ഇനി നമുക്ക് അങ്ങനെയാണെങ്കിൽ ഈ മതപരമായ കാര്യം, അതായത് നമ്മൾ ഈ പരിപാടി ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി, can a Muslim marry any other religion അതിലുള്ള ആളുകളെ കല്യാണം കഴിക്കാമോ എന്ന്. അതിനകത്ത് എല്ലാ ഇതിലും പറയുന്നത്, മലയാളം സൈറ്റുകളിൽ തന്നെ അങ്ങനെ പറയുന്നുണ്ട്, ഒരു muslim മതവിശ്വാസിക്ക്, ഒരു പുരുഷന് ക്രൈസ്തവ വിഭാഗ ക്രൈസ്തവ മതത്തിൽപ്പെട്ട ഒരാളെയോ അതല്ലെങ്കിൽ ജൂത മതത്തിൽപ്പെട്ട ഒരു ജൂത സ്ത്രീയെയോ വിവാഹം കഴിക്കുന്നതിന് വിലക്കൊന്നുമില്ല, അവർക്ക് വിവാഹം കഴിക്കാം.
എങ്ങനെ മതപരമായിട്ട്, വിശ്വാസപരമായിട്ട്
മതപരമായി ഒരു muslim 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 മതവിശ്വാസിയായ ഒരു പുരുഷന് ഒരു ക്രൈസ്തവ മതവിശ്വാസിയായ സ്ത്രീയെയോ ജൂത സ്ത്രീയെയോ വിവാഹം കഴിക്കുന്നതിൽ വിലക്കൊന്നുമില്ല, തെറ്റൊന്നുമില്ല. എന്നാൽ ഈ ഹൈന്ദവ വിഭാഗത്തിൽ നിന്നൊക്കെ വിവാഹം കഴിക്കുവാൻ വിലക്കുണ്ട്. വിലക്കുണ്ടെന്ന് മാത്രമല്ല, വിശ്വാസപരമായ കാര്യമാണ് വിശ്വാസപരമായ കാര്യമാണ്.
ഇത് ഇത് വിശ്വാസപരമായ കാര്യമാണ് ടിറ്റോ പറയുന്നത്. യെസ് യെസ് ഓക്കെ.
അത് മാത്രമല്ല അതിനകത്ത് പറയുന്നത്, അപ്പോൾ ആ ഈ ഒരു ഹൈന്ദവ പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയാണെങ്കിൽ ആ ആളെ മുസ്ലിമായി മാറ്റി പിന്നീട് അങ്ങനെ അവർക്ക് ജീവിക്കാം. അതേസമയം തന്നെ ഇപ്പോൾ ഒരു muslim പുരുഷന് ക്രിസ്ത്യ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പെൺകുട്ടിയോ ജൂത സ്ത്രീയോ വിവാഹം കഴിക്കാമെങ്കിലും ഒരു muslim സ്ത്രീയെ ഒരു ക്രൈസ്തവ മതവിശ്വാസിയായ ഒരു ഒരു പുരുഷനോ ജൂത മതവിശ്വാസിയായ ഒരു പുരുഷനോ വിവാഹം കഴിക്കാൻ പാടില്ല. അതിന് വിലക്കുമുണ്ട്. അങ്ങനെയും പറയുന്നുണ്ട്. നിങ്ങളെല്ലാം യുക്തിക്കും അല്ലെങ്കിൽ ഭരണഘടനയ്ക്കുമൊക്കെ അനുസൃതമായി ഇങ്ങനെ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ മറിച്ച് ആളുകൾ ചോദിക്കില്ലേ, ഇങ്ങനെ ചെയ്യുന്നത് തെറ്റല്ലേ എന്ന് ചോദിച്ചാൽ എന്താകും മറുപടി എന്നുള്ളത് ഒരു ചോദ്യം. പിന്നെ മുമ്പ് വി പി ആർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആളുകൾ വിവാഹമേ കഴിക്കാൻ അല്ലെങ്കിൽ വിവാഹത്തിൻ്റെ ഒരു സമ്പ്രദായത്തോടൊക്കെ എതിർപ്പ് പുലർത്തി തുടങ്ങിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്,
അല്ല, ആ ആ ആ സമ്പ്രദായം തന്നെ കാലോചിതമായി മാറിക്കൊണ്ടിരിക്കുകയാണ്, പരിഷ്കരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെ, പരിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഈ ആളുകൾക്ക് ഈ വിവാഹം കഴിച്ച് സന്താനോൽപാദനമൊക്കെ നടത്തി അങ്ങനെ ജീവിക്കുന്നതിനോടുള്ളൊരു ഒരു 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 വ്യത്യാസം ആളുകളുടെ ഇടയിൽ പ്രകടമായി വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ റഷ്യയിലെ ഒരു വാർത്ത ഞാൻ വായിക്കുകയാണ്. അവിടുത്തെ ആളുകളുടെ എണ്ണം വളരെയധികം കുറയുന്നു, അത് പോപ്പുലേഷൻ വളരെയധികം കുറയുന്നു.
കുറഞ്ഞു, പോപ്പുലേഷൻ കുറയുന്നു.
അതുകൊണ്ട് പത്ത് കുട്ടികളോ അതിലധികമോ ഉള്ള ആളുകളെ അല്ലെങ്കിൽ അങ്ങനെ പത്ത് കുട്ടികൾക്ക് ജന്മം നൽകി അവരെ വളർത്തുന്ന സ്ത്രീകൾക്ക് ഈ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രത്യേക ഇതൊക്കെ സമ്മാനങ്ങളൊക്കെ പാരിതോഷികങ്ങളും പ്രത്യേക പദവിയുമൊക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പും ഈ സ്റ്റാലിൻ്റെ കാലഘട്ടത്തിലൊക്കെ ഈ ലോകമഹായുദ്ധങ്ങളിലൊക്കെ റഷ്യക്കാർ ഒത്തിരി പേര് മരിച്ചു വീണപ്പോഴൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് മൊത്തത്തിൽ ഇതെടുത്ത് നോക്കുമ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ മാത്രമുള്ളൊരു പ്രശ്നമല്ല. ഈ വിവാഹം കഴിക്കുന്നതിനോടോ അല്ലെങ്കിൽ വിവാഹ സമ്പ്രദായത്തോടോ ഒക്കെയുള്ള എതിർപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനോടുള്ളൊരു അതിനോടൊരു ഒരു വിരക്തി നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ലോകം മുഴുവനും ഉണ്ട് ഇങ്ങനത്തെ ഒരു സമ്പ്രദായം. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിലാണ് തട്ടിക്കൊണ്ടുപോയി പാർട്ടിക്കാർ കല്യാണം നടത്തുന്നു എന്നുള്ള ഒരു പരാ. പക്ഷേ എന്തായാലും ഇത് C P M അങ്ങനെയാണെങ്കിൽ പുരോഗമന ആശയങ്ങളാണല്ലോ. C P M മാത്രമല്ലല്ലോ, മറ്റെത്രയോ രാഷ്ട്രീയ പാർട്ടികളുണ്ട്.
അല്ലെ, എന്തുകൊണ്ടാണ് ഇദ്ദേഹം സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഡി വൈ എഫ് ഐയുടെ എസ് എഫ് ഐയുടെ ഒക്കെ പേരെടുത്ത് പറഞ്ഞതെന്നറിയില്ല.
ആ ഡി
അങ്ങനെ പാർട്ടി നോക്കിയിട്ടൊന്നുമല്ലല്ലോ ആളുകൾ കല്യാണം കഴിക്കുന്നത്.
അറിയില്ല. അതെ, അത് മാത്രമല്ല പാർട്ടി ഓഫീസിൽ മാത്രമല്ല പത്ര ഓഫീസിൽ എന്നെടുത്ത് പറയുകയും ചെയ്യുന്നുണ്ട്.
ഒരു ഒരു
പത്ര ഓഫീസിൽ, അതെ.
പത്ര ഓഫീസിലും അതെ
അതെന്താണ് അതിന് പിന്നിലെ യുക്തി എന്നറിയത്തില്ല. ഇനിയും ഈ മാധ്യമ പ്രവർത്തകരായ ആരെങ്കിലും മറ്റ് മതവിശ്വാസികളോ അല്ലെങ്കിൽ വിശ്വാസമില്ലാത്തതോ ആയ ആരെങ്കിലും ഒരു muslim പെൺകുട്ടിയെ വിവാഹം കഴിച്ച് കാണും. ഒരുപക്ഷെ ധാരാളമുണ്ട്, നമ്മുടെ പോലും പരിചയത്തിൽ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള ആളുകളുടെയൊക്കെ പരിചയത്തിൽ അങ്ങനെയുണ്ട്.
ധാരാളമുണ്ട്.
അതിനെയൊക്കെ തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിച്ച ആ രീതിയിലാണോ താങ്കൾ എടുക്കുന്നത്? അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകയായ ഒരു muslim മതവിശ്വാസിയോ അല്ലെങ്കിൽ ഒരു muslim സമുദായത്തിൽ പിറന്ന ഒരു പെൺകുട്ടിയെ ഒരു മാധ്യമ പ്രവർത്തകൻ മറ്റേതെങ്കിലും വിശ്വാസത്തിലോ അല്ലെങ്കിൽ അവിശ്വാസിയോ ആയ ഒരു മാധ്യമ പ്രവർത്തകൻ വിവാഹം കഴിച്ചാൽ, ഇങ്ങനെ ഈ താങ്കൾ പറയുന്ന പോലെ തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിച്ചാൽ ആ പെൺകുട്ടി തന്നെ ആദ്യം പരാതി കൊടുക്കില്ലേ? ഒരു ജേർണലിസ്റ്റ് അല്ലേ അവർ? അങ്ങനെ ഒരു ചോദ്യം കൂടെ അല്ലേ അതിനകത്ത്? അതും അതും ആ അത്തരം കാര്യങ്ങളൊക്കെ മറച്ചു പിടിച്ചാണ് താങ്കൾ ഇത്തരം ഒരു കാര്യം പറയുന്നത്. അതിലൊരു യുക്തിക്ക് നിരക്കാത്തതായ ഒന്നിലധികം കാര്യങ്ങളുണ്ട്. യുക്തിക്ക് നിരക്കാത്തത് എന്ന് മാത്രമല്ല, ഒരു പുരോഗമന സമൂഹം മുമ്പോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാടുകളോട് അല്ലെങ്കിൽ നമ്മളുടെ രാജ്യം അല്ലെങ്കിൽ നമ്മളുടെ സമൂഹമൊക്കെ മുമ്പോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാടുകളോട് നിരക്കാത്തതായ പല കാര്യങ്ങളും അതിൽ ഉണ്ട്. നമുക്കറിയാം, നമ്മുടെ സമൂഹം ഈ ജാതി രഹിത സമൂഹം അല്ലെങ്കിൽ മതരഹിത സമൂഹമൊക്കെ ആക്കുന്നതിൽ കുറച്ചുകൂടി ഉത്സാഹം കാണിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ മിശ്ര വിവാഹത്തെ ഒക്കെ കൂടുതലായി പ്രോത്സാഹിപ്പിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ രാഷ്ട്രീയ സംഘർഷ സംഘർഷങ്ങളിലൊക്കെ മരിക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി ആളുകളാണ് മതപരമായ കലാപങ്ങളുടെ പേരിൽ നമ്മുടെ നാട്ടിൽ മരിച്ച് വീണിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ എൻ്റെ അച്ഛൻ ക്രിസ്ത്യാനിയാണ്, അമ്മ മുസ്ലിമാണ്, അല്ലെങ്കിൽ അച്ഛൻ ഹിന്ദുവാണ്, അമ്മ ക്രിസ്ത്യാനിയാണ് എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ തമ്മിൽ ഈ ആ ബന്ധങ്ങളിലൊക്കെ ജനിക്കുന്ന കുട്ടികൾക്ക് ഈ ഏതെങ്കിലും ഒരു മതത്തോട് ചേർന്ന് നിന്ന് പിന്നീട് അങ്ങനെ അങ്ങ് ചിന്തിക്കാൻ പറ്റുമോ? ചിലപ്പോൾ അവർ വിശ്വാസികളൊക്കെ ആയിട്ട് വളർന്നേക്കാം, അവർക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ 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 തന്നെ പോട്ടെ, ഇപ്പോൾ ഒരു മതവിശ്വാസത്തിൽ ജീവിക്കുന്നു, മറ്റ് മതവിശ്വാസങ്ങളെ ബഹുമാനിക്കുകയും അതിലെ പല കാര്യങ്ങളെ പിന്തുടരുന്ന ആളുകൾ കൂടിയില്ലേ, അങ്ങനെയുമുള്ള രീതികളില്ലേ. അപ്പോൾ ഈ മിശ്ര വിവാഹങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ അങ്ങനെ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് അങ്ങയുടെ പ്രസ്താവന വരുന്നത്. അത് മാത്രമല്ല, വിവാഹം എന്ന് പറയുന്ന സമ്പ്രദായത്തോട് സമ്പ്രദായത്തോട് തന്നെ ആളുകൾക്ക് യോജിപ്പില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ഈ നാസർ ഫൈസി കൂടത്തായിയുടെ ചിരിക്കാൻ പോലും തോന്നുന്ന ഒരു പ്രസ്താവന.
അതിന് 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 ജാഗ്രത പുലർത്തണം വിശ്വാസികളെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
അതെ, ആ
എന്തായാലും അദ്ദേഹം ജാഗ്രത പുലർത്തട്ടെ. സമൂഹം ഏത് രീതിയിലാണോ വളരുന്നത് അത് ആ രീതിയിൽ തന്നെ പോവുകയും ചെയ്യുകയാണ്.
അതെ അതെ
ഇനി ഇന്ന് നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് വന്നാൽ, മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള പോര് കടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ
അനുദിനം ആ പോര് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ചില വിഷയങ്ങളൊക്കെ കോടതിയുടെ പരിഗണനയിലാണുള്ളത്, അത് കോടതി തന്നെ തീർപ്പ് പറയേണ്ടതാണ്. അതിനിടയിലും ഇവരുടെ ഈ പ്രസ്താവന യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് വെടിപൊട്ടിച്ചത്.
അതെ
ചില ഓർഡിനൻസുകൾ അദ്ദേഹം ഒപ്പിടാതെ ഉണ്ടല്ലോ, അത് ചിലത് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വേണ്ടി പോയി. ആ
ഈ ഓർഡിനൻസിന് അടിയന്തര പ്രാധാന്യമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി രാജ്ഭവനിലെത്തി വിശദീകരിക്കണമെന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ നമുക്ക് കേൾക്കാം.
I am not here to settle scores with somebody. Yes, I would like to make an appeal. Because yesterday there was a news item that I have held back two ordinances. There was a news item that I am not signing two ordinances which have come to Raj Bhavan. In fact, when I inquired after reading the newspaper, they came only about two and a half weeks back. My request through you to the Chief Minister is not to talk to me through media. I cordially invite him to come to Raj Bhavan, explain to me the urgency why any bill or any ordinance, if they want me to act with urgency, then they should come. I'm inviting them, come to Raj Bhavan.
ഈ ഗവർണർ ഓർഡിനൻസിൽ ഒപ്പിടുന്നില്ല എന്ന വിമർശനം മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉന്നയിച്ചിരുന്നു. അതിനെതിരെയാണ് എന്ന് തോന്നുന്നു ഗവർണറുടെ ഈ വിമർശനം. കാരണം ഓർഡിനൻസിൽ ഒപ്പിടുന്നില്ല എന്നൊരു വിമർശനം കേട്ടു. ഓർഡിനൻസ് അത്ര അടിയന്തര പ്രാധാന്യമുള്ളതാണെങ്കിൽ മുഖ്യമന്ത്രി രാജ്ഭവനിലെത്തി വിശദീകരിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന് പകരം മുഖ്യമന്ത്രി രാജ്ഭവനിൽ വന്ന് വിശദീകരിക്കുകയാണ് വേണ്ടത്. അതിനായി മുഖ്യമന്ത്രിയെ രാജ്ഭവനിലേക്ക് ക്ഷണിക്കുകയാണെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നു. ഇങ്ങനെ പല തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി രാജ്ഭവനിലെത്തി ഒരു ചായ കുടിക്കുമ്പോൾ പല പ്രശ്നങ്ങളും പല മഞ്ഞുരുകിയിട്ടുണ്ട്.
അതെ
ആ കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇതിനെ പ്രതിപക്ഷം മറ്റു രീതിയിലാണ് വിമർശിക്കുന്നത് എങ്കിൽ പോലും സർക്കാർ പലപ്പോഴും പ്രതിസന്ധിയിലാകുമ്പോൾ സർക്കാരിനെ രക്ഷിക്കാനാണ് ഇത്തരം ചില വിവാദങ്ങളുമായി ആരിഫ് മുഹമ്മദ് ഖാൻ രംഗത്ത് വരുന്നത് എന്ന വിമർശനം പലപ്പോഴും പ്രതിപക്ഷവും ഉന്നയിക്കാറുണ്ട്.
അതെ അത് മാത്രമല്ല, ഈ പ്രതിപക്ഷം ഇങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ തന്നെ മുഖ്യമന്ത്രി ഇപ്പം പാർട്ടി സി പി എമ്മിന് ഇതിനോട് ഇപ്പം നമ്മുടെ കുറച്ച് മുമ്പ് നമുക്ക് CPM നേതാവായിരിക്കുന്ന ഈ എ കെ ബാലൻ നമുക്കൊരു അഭിമുഖം തന്നിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ആർ എസ് എസിൻ്റെ ശാഖാ പ്രവർത്തനമാണ് ഗവർണർ നടത്തുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ആരോപണം. അത് മാത്രമല്ല, സർക്കാർ ഗവർണറുമായി ഏറ്റുമുട്ടലിന് ആലോചിച്ചിട്ട് ആലോചിച്ചിട്ടില്ല, ആവശ്യമുള്ള പരിഗണനയാണ് സർക്കാർ നൽകുന്നത്. രാജ്ഭവനിൽ ആർ എസ് എസിൻ്റെ ഓഫീസ് തുടങ്ങാനുള്ള ശ്രമമാണ് ഗവർണർ നടത്തുന്നതെന്നുമാണ് എ കെ ബാലൻ നമുക്ക് അഭിമുഖ നൽകിയിട്ടുള്ളൊരു പ്രത്യേക അഭിമുഖത്തിൽ പറയുന്നത്. മറ്റൊരു കാര്യം, ഈ ഗവർണർ നമ്മൾ കണ്ടതാണ്, പലപ്പോഴും ഗവർണർ ഇതിനു മുമ്പൊന്നും ഇല്ലാത്തതുപോലെ ഒരു ഗവർണർ മാധ്യമങ്ങളെ തുടർച്ചയായി കാണുന്നതും എനിക്ക് തോന്നുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഒരു കാലഘട്ടത്തിലാണ് ഇല്ലേ? ഇതിനു മുമ്പുള്ള ഗവർണർമാരൊക്കെ ഇങ്ങനെ തുടർച്ചയായി മാധ്യമങ്ങളെ കണ്ടിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല, അങ്ങനെ നമുക്ക് അങ്ങനെ ഓർമ്മയിൽ അങ്ങനെ പെട്ടെന്നില്ല. അപ്പോൾ തന്നെ ഗവർണറിനകത്ത് പറയുന്നത് എന്താണ്? അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മാധ്യമങ്ങളെ കാണാതെ ഇവിടേക്ക് വരൂ എന്ന്. പക്ഷേ അദ്ദേഹം ഇതിനു മുമ്പൊന്നും ഇങ്ങനെ പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. എന്തായാലും ഈ സർക്കാർ ഗവർണർ പോരിൽ പല പലപ്പോഴും പലർക്കും എന്താ പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊടുത്താണ് ഇത് പോകുന്നത്. പലപ്പോഴും ഇത് കോടതികളുടെയൊക്കെ പരിഗണനയിലേക്ക് പോയിട്ടാണ് കാര്യങ്ങൾ പലപ്പോഴും ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു നടപടികളിലേക്കൊക്കെ വരുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കണ്ടിരുന്നു. പക്ഷേ ഇതിൽ പലപ്പോഴും പല ആക്ഷേപങ്ങളും ഭരണപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഉയരാറുമുണ്ട്. എന്തിനാണ് ഒരു ഗവർണർ പദവി, പ്രത്യേകിച്ച് C P M ഇത്തരം കാര്യങ്ങളെ അവർ വിമർശിക്കുന്നുണ്ട്. ഇപ്പം C P M എന്തിനാണ് ഒരു ഗവർണറിൻ്റെ ഒരു പോസ്റ്റൊക്കെ പ്രത്യേകം എന്തിനാണ്, അതൊക്കെ അധിക ചിലവല്ലേ എന്ന് ഇടതുപക്ഷ പാർട്ടികളൊക്കെ പ്രത്യേകം എപ്പോഴും പറയാറുമുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഗവർണർ പറയുന്ന ന്യായങ്ങൾ എത്ര കണ്ട് ശരിയാണ് എന്നുള്ള കാര്യവും പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹം ഇതിനു മുമ്പ് അദ്ദേഹം അദ്ദേഹം പറയുന്നുണ്ട്, ഈ വി സിയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളോടാണ് അങ്ങനെ പറഞ്ഞത്, കോടതിയിൽ ഞാൻ അങ്ങനെ അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യം ഉൾപ്പെടെ അദ്ദേഹം പറയുന്നുമുണ്ട്. എന്തായാലും ഈ ഇങ്ങനെ ഈ തർക്കങ്ങൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ അത് ആർക്കാണ് ഗുണം ചെയ്യുക എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടെന്ന് തോന്നുന്നു. വെറുതെ കുറച്ച് വിവാദങ്ങൾ ഉണ്ടാകുന്നു എന്നല്ലാതെ ഇതിൻ്റെയൊക്കെ ഒരു ഔട്ട്കം എന്താണ് എന്നുള്ളതാണ്.
ഇത് ഇത്
ഇപ്പോൾ മറ്റൊരാൾ ചോദിക്കുന്നുണ്ട്, കേരളത്തിലെ പല ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, കേരളത്തിലെ പല സർവകലാശാലകൾക്കും സ്ഥിരമായിട്ട് ഇപ്പോൾ വി സിമാരില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ പിന്നെ കണ്ണൂർ വി സിയെ പുറത്താക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ട ഒരൊറ്റ പ്രശ്നത്തിലാണ് സുപ്രീം കോടതി ഒരു അതൃപ്തി അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രായമോ അല്ലെങ്കിൽ പുനർനിയമനമോ ഒന്നുമായി ബന്ധപ്പെട്ട ഒരു തർക്കവുമില്ല എന്ന് പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല അദ്ദേഹം അങ്ങേയറ്റം ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളാണ് എന്നാണ് നമ്മൾ പലപ്പോഴും വാർത്തകൾ വായിക്കുമ്പോൾ പോലും അറിയുന്നത്. അപ്പോൾ ഒരു സർവകലാശാലയുടെ തലപ്പത്ത് നിന്നൊക്കെ ആളുകൾ ആളുകളെ ഇങ്ങനെ മാറ്റുന്ന രീതിയിലേക്ക് ഇവരുടെ തർക്കങ്ങളൊക്കെ പോകുന്നത് ഒന്ന് ഒന്നാമത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പല പ്രശ്നങ്ങളുമുണ്ട്. ഇവിടെ കുട്ടികൾ പഠിക്കാനില്ലാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. ഈ തർക്കങ്ങളൊക്കെ ഇങ്ങനെ പോയാൽ അത് എവിടേക്ക് കൊണ്ട് എത്തിക്കും എന്നുള്ള കാര്യവും കൂടി ഈ സമയത്ത് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും.
എന്തായാലും കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലറുടെ പുനർനിയമനത്തിൽ വിമർശനങ്ങൾ ആവർത്തിച്ചിരിക്കുകയാണ് ഇന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ.
ആരിഫ്.
അതിൽ കൂട്ടിച്ചേർത്ത് അദ്ദേഹം പറഞ്ഞത്, ഈ ഗോപിനാഥ് രവീന്ദ്രന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടുവെന്ന് അദ്ദേഹം ആവർത്തിക്കുമ്പോൾ തന്നെ നിയമനത്തിനായി ഒമ്പത് തവണയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രതിനിധി എത്തിയത് എന്നും പറയുന്നു. കാരണം ഈ ഗോപിനാഥ് രവീന്ദ്രനെ കണ്ണൂർ സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ട് പുനർനിയമനം നടത്താൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആൾ നേരിട്ട് രാജ്ഭവനിലെത്തിയിരിക്കുകയാണ്. അതും ഒൻപത് തവണ. അങ്ങനെ ഒരു വിമർശനം അദ്ദേഹം ഇന്ന് ഉന്നയിച്ചിരിക്കുന്നു.
ഉന്നയിക്കുകയും ചെയ്തു
താൻ തീരുമാനമെടുത്തത് എ ജിയുടെ നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. എ ജിയുടെ ഉപദേശം ചട്ടവിരുദ്ധമാണ്. ഇപ്പോൾ നടക്കുന്നത് എല്ലാം ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങളാണെന്നും അദ്ദേഹം പറയുകയാണ്. സുപ്രീം കോടതി ഉത്തരവ് വന്നതിന് പിന്നാലെ സ്ഥിരം വി സിമാരെ നിയമിക്കാൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. അതും സുപ്രീം കോടതി ഉത്തരവ് വന്നതിന് പിന്നാലെ.
വന്നതിന് ശേഷം. ആ
നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ രംഗത്തിൻ്റെ ഒരു അവസ്ഥ ഇതിൽ മനസ്സിലാക്കണം. ഈ വി സിയുടെ നിയമനം മാത്രമല്ല, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് മറ്റു പല നിയമനവും ഇതുപോലെ വിവാദത്തിലാകുകയും ചെയ്തിരുന്നു.
അതെ അതെ.
ഇതെല്ലാം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സാരമായി ബാധിക്കുന്നുണ്ട്, അതിൻ്റെ വിശ്വാസ്യത ഇല്ലാതാക്കുന്നുണ്ട് എന്നതൊരു സത്യം തന്നെയാണ്.
എന്തായാലും എനിക്ക് തോന്നുന്നു ഈ വിഷയത്തിൽ ഇപ്പോൾ അദ്ദേഹം നമ്മളിപ്പം റിജേഷ് പറഞ്ഞതുപോലെയാണെങ്കിൽ ഭരണഘടനാ വിരുദ്ധമാണ് ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളുമെന്ന് ഗവർണർ പറയുന്നുണ്ട്. ഗവർണർ ഇത് പറയുമ്പോൾ തന്നെ ഭരണഘടനാപരമായൊരു പദവിയാണ് ഗവർണർ അദ്ദേഹം വഹിക്കുന്നത്.
അല്ല, ആ അദ്ദേഹം വഹിക്കുന്നത് ആ പദവിയിലിരിക്കുന്ന ഒരാൾ ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങളാണ് നടക്കുന്നത് എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുകയാണോ വേണ്ടത്, അതോ നിയമപരമായി ഇതിനെന്തെങ്കിലും മറ്റു പോംവഴികളുണ്ടോ എന്നതും അദ്ദേഹം
അതെ, ആ അതെ, പരിഹാരം കാണുകയോ, അതെ അതെ അതെ, അല്ലെങ്കിൽ നടപടികൾ സ്വീകരിക്കുകയോ പരിഹാരം കാണുകയോ, അതെ അതെ, ആ
തീർച്ചയായും ആ നടപടിയാണ് സ്വീകരിക്കേണ്ടത്. അദ്ദേഹത്തിനോട് ഒരു പുനർനിയമനം സർക്കാരിൻ്റെ പ്രതിനിധികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നടക്കം വന്ന് നിർബന്ധം പിടിച്ചു, സ്വാധീനം ചെലുത്താൻ ശ്രമിച്ചു. അദ്ദേഹം ആ നിയമനം നടത്തിക്കൊടുത്തു. അതിനുശേഷമാണ് പിന്നീട് കോടതിയിൽ തിരിച്ചു പറയുന്നത് താൻ നടത്തിയ നിയമനം അസാധുവാക്കണമെന്ന് അദ്ദേഹം തന്നെ കോടതിയിൽ ആവശ്യപ്പെടുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്.
അതെ
എന്നിട്ട് സർക്കാരിനെ വിമർശിക്കുകയും കൂടി ചെയ്യുന്നതിൽ എന്താ ആത്മാർത്ഥത എന്നാരെങ്കിലും ചോദിച്ചാൽ അതിലും കാര്യമുണ്ടല്ലോ.
അതെ. എന്തായാലും ഈ വിഷയങ്ങളിലൊക്കെ ഈ ഗവർണറുടെയും സർക്കാരിൻ്റെ, എനിക്ക് തോന്നുന്നു ഇന്ന് ഗവർണർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് മുഖ്യമന്ത്രി നാളെ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വാർത്താ സമ്മേളനത്തിലോ അല്ലെങ്കിൽ ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ പൊതുപ്രസംഗത്തിലോ ഒക്കെ അദ്ദേഹം ഒരുപക്ഷെ മറുപടി നൽകിയേക്കും. എന്തായാലും കാരണം ഗവർണർ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഈ ഈ കണ്ണൂർ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് പി സിയെ പുറത്താക്കിയ സമയത്ത് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അതിനുശേഷം ഒരു ചെറിയ ഗ്യാപ്പ് വന്നിട്ടാണ് ഗവർണർ ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരിക്കുന്നത്. എന്തായാലും അത്തരം വാർത്തകളുമൊക്കെ ഇനിയും
അല്ല, ഇതിൽ മാത്രമല്ല സി പി എമ്മിൻ്റെ, മുഖ്യമന്ത്രിയുടെ അല്ല സി പി എമ്മിൻ്റെ പ്രതികരണം ലഭിക്കേണ്ടത് നേരത്തെ പറയാൻ വിട്ടുപോയതാണ്.
ആ
ഈ nasar faizy koodathayi പറഞ്ഞ മിശ്രവിവാഹ കേസിൽ ആ ഒരു വിഷയത്തിൽ കൂടി C P M C P M ആണ് ഇത് നടത്തുന്നത്, ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയുമാണ് ഇത് നടത്തുന്നത് എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ അതിൽ കൂടി സി പി എമ്മിൻ്റെയും ഡി വൈ എഫ് ഐയുടെയും എസ് എഫ് ഐയുടെയും ഒക്കെ പ്രതികരണം വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നാം പ്രതീക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്.
അതെ അതെ
കാരണം പാർട്ടിയുടെ സംഘടനയുടെ പേരെടുത്തുള്ള വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും ആ സംഘടനകൾ ഇതിൽ മറുപടി പറയേണ്ടതുണ്ട്. അവൾ പറയുക തന്നെ ചെയ്യും. ആ അതുകൂടി കേൾക്കാൻ നമ്മൾ കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ. എന്തായാലും അത്തരം വാർത്തകളും വിശേഷങ്ങളുമൊക്കെയായി നാളെ വീണ്ടും കാണാം. ഇന്നത്തെ the middle ഗ്രൗണ്ടിൻ്റെ സമയം ഇവിടെ പൂർണ്ണമാകുകയാണ്. നന്ദി, നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.